നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പത്രങ്ങളിലെല്ലാം നിങ്ങൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത് പോലെ അർജുൻ്റെ മൃതദേഹവും ലോറിയും വീണ്ടെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ്. മലയാളികൾ 72 ദിവസമായി കാത്തിരിക്കുന്ന ഒരു വാർത്ത. അത് ചിലപ്പോൾ ജീവനോടെ അർജുനെ ലഭിച്ചില്ല എന്നുള്ള ദൗർഭാഗ്യകരമായ സാഹചര്യം ഉണ്ട് എങ്കിൽ പോലും അർജുന് വേണ്ടി അർജുൻ്റെ അപ്രത്യക്ഷമാകൽ അല്ലെങ്കിൽ അർജുൻ്റെ ലോറിയടക്കം ഉരുൾ എടുത്തു കൊണ്ടുപോയി എങ്കിലും ആ കൊണ്ടുപോയ സാഹചര്യത്തിനൊരു ഉത്തരം അർജുൻ എവിടെ എന്നുള്ളതിന് ജീവിച്ചിരിക്കുന്നവർക്കൊരു ഉത്തരം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. അർജുനു വേണ്ടി പ്രയത്നിച്ച മനാഫ് മുതൽ ഇങ്ങോട്ടുള്ള ഓരോരുത്തരുടെയും പ്രയത്നം മലയാളികൾ ഓർത്തെടുക്കുകയും ചെയ്യുന്നു. അർജുനോട് എന്തെന്നില്ലാത്ത ഒരു വേദന ഉള്ളിൽ സൂക്ഷിക്കുകയാണ് ഓരോരുത്തരും. ഈ സാഹചര്യത്തിൽ പത്രങ്ങൾ, മിക്ക പത്രങ്ങളും പ്രധാന വാർത്തയാക്കി നൽകുന്നത് ഈ സംഭവം തന്നെയാണ്. എല്ലാ വേദനയും സങ്കടവും പ്രയത്നത്തിൻ്റെ ശ്രമങ്ങളുടെ ഒക്കെ ചിത്രവും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു തലക്കെട്ട് മലയാള മനോരമ പത്രമാണ് നൽകിയത്. ഉള്ളിലുണ്ടായിരുന്നു എന്നതാണ് മനോരമയുടെ ലീഡിൻ്റെ തലക്കെട്ട്. ഒപ്പം കണ്ണീരാഴത്തിൽ വീട് എന്ന് അർജുൻ്റെ വീട്ടിൽ നിന്നുള്ള ഒരു വാർത്തയും നിരവധി അനുബന്ധ വാർത്തകളും പത്രം നൽകുന്നുണ്ട്. കാത്തിരിപ്പിന് വിട, അർജുൻ്റെ ട്രക്കിൽ മൃതദേഹവും എന്ന തലക്കെട്ടാണ് കേരള കൗമുദി നൽകുന്നത്. 72-ാം നാൾ ഉത്തരം എന്നാണ് ദേശാഭിമാനിയുടെ തലക്കെട്ട്. മൃതദേഹം DNA പരിശോധനയ്ക്ക് കൊടുക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്, ഔദ്യോഗികമായ ഒരു ഉറപ്പ് വരുത്തുന്നതിനുള്ള നടപടി എന്ന നിലയ്ക്ക്. കാത്തിരിപ്പിന് വിരാമം, അർജുന് വിട എന്ന് ജനയുഗം തലക്കെട്ട് നൽകുന്നു. കാത്തിരിപ്പിന് കണ്ണീരറുതി എന്നൊരു തലക്കെട്ടാണ് വീക്ഷണം നൽകുന്നത്. അർജുൻ മടങ്ങുന്നു കണ്ണ് നനച്ച് എന്ന് മാധ്യമം തലക്കെട്ട് നൽകുന്നു. ഇനി കണ്ണീരോർമ്മ എന്ന് സിറാജും അർജുനെ കിട്ടി എന്ന് മെട്രോ വാർത്തയും തലക്കെട്ട് നൽകുന്നു. തിരിച്ചു കിട്ടി ചേതനയറ്റ് എന്ന തലക്കെട്ട് പ്രധാന വാർത്തയല്ല, പക്ഷേ മാതൃഭൂമി ഒന്നാം പേജിൽ നൽകുന്നുണ്ട്. അതേസമയം അർജുൻ്റെ മൃതദേഹം കണ്ടെത്തുന്നതിന് അല്ലെങ്കിൽ ട്രക്ക് അടക്കമുള്ള മറ്റ് പ്രവർത്തനങ്ങൾക്കായി നിരവധി സൗകര്യങ്ങൾ ഉപയോഗിക്കപ്പെട്ടു. വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നുവെങ്കിലും ഒരു ഘട്ടത്തിൽ അവസരത്തിന് ഒത്ത് ഉയർന്ന് പ്രവർത്തിക്കാൻ കർണാടക സർക്കാരും തയ്യാറായി. നിരവധി ആളുകളുടെ സമ്മർദ്ദം, കേരളത്തിൻ്റെ സർക്കാരിൻ്റെ ഇടപെടൽ അടക്കമുണ്ടായി എങ്കിലും ആദ്യഘട്ടത്തിൽ ഉണ്ടായ പ്രശ്നം പരിഹരിക്കുന്നതിന് KC Venugopal ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രമങ്ങൾ വലിയ തോതിൽ ഈ ഘട്ടത്തിൽ മലയാളികൾ ഓരോരുത്തരും ഓർക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കർണാടക ഒരു മലയാളിയുടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെയും അതിൻ്റെ തുടർച്ചയായി ട്രക്ക് കണ്ടെത്തുന്നതിനും ആയി ചെലവഴിച്ച കോടികളുടെ കണക്കും പുറത്തു വരുന്നുണ്ട്. 9 കോടിയോളം രൂപ ആകെ തെരച്ചിലിന്, നിരവധി പേരുടെ മൃതദേഹം അവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഷിരൂരിലെ ഈ അർജുൻ്റെ തെരച്ചിലിനോടനുബന്ധിച്ചുള്ള മറ്റ് ചെലവുകൾക്കുമായി ചെലവഴിച്ചു എന്നൊക്കെയുള്ള കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. നിശ്ചിതമായ തുകയുടെ കണക്കല്ല എങ്കിൽ പോലും. അതേസമയം തെരച്ചിലിനായി കർണാടക ചെലവഴിച്ചത് കോടികൾ എന്ന ഒരു വാർത്ത മനോരമ നൽകുന്നുണ്ട്. ഡ്രഡ്ജർ എത്തിക്കുന്നതിന് മാത്രം 1 കോടി രൂപ ചെലവായി എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലത്തെ പരിശോധനയ്ക്കുള്ള സൗകര്യമൊരുക്കുന്നതിന് ഡ്രഡ്ജർ എത്തിച്ചതിന് മാത്രം 1 കോടി രൂപ ചെലവായി. അതേസമയം വയനാട്ടിൽ മൃതദേഹങ്ങൾക്ക് അതിൻ്റെ സംസ്കാരത്തിന് വേണ്ടി 75,000 രൂപ വകയിരുത്തിയതിന് ഒരാളുടെ മൃതദേഹ സംസ്കാരത്തിന് DNA വരെയുള്ള പരിശോധനാ സാഹചര്യങ്ങളൊക്കെ കടന്ന് പോകുന്നതിന് ഒരു കുടുംബത്തിന് 75,000 രൂപ വകയിരുത്തി ഒരു കണക്ക് കൊടുത്തതിനാണ് ഇവിടെ മാധ്യമങ്ങൾ ബഹളം വെച്ചത് എന്നുള്ള അമിതമായ ചെലവ് എന്ന കണക്ക് കൂട്ടി ആളുകളെ ഗിമ്മിക്കുകളിലൂടെ പറ്റിക്കാൻ, കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ള കാര്യം ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കണം എന്ന് ഞാൻ നിങ്ങളോട് നിർദ്ദേശിക്കുകയാണ്. ഒപ്പം പത്രങ്ങളിൽ അർജുൻ്റെ മൃതദേഹം ലഭിക്കുന്നതിന് വേണ്ടി ഈ 72 ദിവസം വിടാതെ ഷിരൂർ കരയിൽ, ഗംഗാവലി നദിക്കരയിൽ കഴിഞ്ഞ, അതിനുവേണ്ടി പ്രയത്നിച്ച മനാഫിനെ കുറിച്ചുള്ള, അർജുൻ്റെ ലോറി ഉടമ മനാഫിനെ കുറിച്ചുള്ള വാർത്തകളും പത്രങ്ങൾ നൽകുന്നുണ്ട്. എന്തായാലും അർജുന് നമുക്ക് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കാം. മറ്റ് ചില വാർത്തകളിലേക്ക് കൂടി പോകാം. കേരളത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ സജീവമാക്കിയ കഴിഞ്ഞ നാളുകളിലെ ഏറ്റവും വലിയ വാർത്ത ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിനെതിരെ അന്വേഷണം, പൂരം കലക്കൽ വിവാദം ഒക്കെയായി ബന്ധപ്പെട്ടതാണ്. RSS നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ വേണ്ടി സർക്കാർ തീരുമാനിച്ച കാര്യം ഇന്ന് പത്രങ്ങളിലുണ്ട്. കൂടിക്കാഴ്ചയിലും അന്വേഷണം എന്ന് കേരള കൗമുദി തലക്കെട്ട് നൽകുന്നു. ഒപ്പം ADGP തെറിച്ചേക്കും എന്നൊരു വാർത്ത കൂടി അനുബന്ധമായി നൽകുന്നു. ഒടുവിൽ ഉത്തരവ് എന്ന് മനോരമ പ്രധാന തലക്കെട്ട് നൽകുന്നു. ഒടുവിൽ അനങ്ങി എന്ന് മാധ്യമവും വാർത്ത നൽകുന്നു. വെളിപാട് എന്ന തലക്കെട്ടാണ് പരിഹാസത്തോടുകൂടി മാതൃഭൂമി അന്വേഷണത്തിന് നൽകുന്ന തലക്കെട്ട് എന്നുള്ളതാണ്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട, പത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കൗതുകം, ഇന്നലെ നമ്മൾ കണ്ട വാർത്താ ചാനലുകളിൽ സുരേഷ് ഗോപി അവിടെ ഈ പൂരം നിർത്തിവെച്ച തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ അസാധാരണ തീരുമാനത്തിന് പിന്നാലെ പ്രശ്നപരിഹാരത്തിന് അതുവരെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഏഴയലത്തില്ലാതിരുന്ന സുരേഷ് ഗോപി ആംബുലൻസിൽ പെട്ടെന്ന് അവിടെ എത്തിച്ചതും അദ്ദേഹത്തിൻ്റെ എലക്ഷൻ, BJPയുടെ എലക്ഷൻ സ്ട്രാറ്റജി നിശ്ചയിക്കുന്ന കമ്പനിയുടെ പ്രതിനിധി ആ കൂട്ടത്തിലുണ്ടായിരുന്നതുമായ വാർത്ത ഇന്നലെ ചാനലുകളിൽ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ പത്രം ഇപ്പോൾ മാതൃഭൂമിയൊക്കെ വെളിപാട് എന്ന പരിഹാസത്തോടു കൂടിയൊക്കെ തലക്കെട്ട് നൽകുമ്പം ഭയങ്കര ആത്മാർത്ഥതയാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ സുരേഷ് ഗോപി എത്തിയതും അത്തരത്തിൽ BJP അവിടെ പ്രവർത്തനം നടത്തിയിരുന്നതുമായൊരു ഗൂഢ നീക്കം നടന്നു എന്ന സംശയം പോലും മാതൃഭൂമിക്കില്ല. ആ കാര്യം മാതൃഭൂമിയുടെ ഒരു വാർത്തയിലുമില്ല. പാവല്ലേ സുരേഷ് ഗോപി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള മട്ടുമാണ് മാതൃഭൂമി ഈ വാർത്തയുടെ കാര്യത്തിൽ കാണിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു അസ്വാഭാവികതയും ഉള്ളതായി അവർക്ക് തോന്നുന്നുണ്ടാകില്ല. വെറുതെ ഒരു ആംബുലൻസിൽ മൂപ്പര് എത്തി എന്നായിരിക്കും, ഒരു നിർണായക ഘട്ടത്തിൽ സഹായിക്കാൻ വേണ്ടി എത്തി എന്നാണോ മാതൃഭൂമിയൊക്കെ വിചാരിക്കുന്നത് നമുക്കറിയാം. എന്തായാലും മനോരമ ആ വാർത്ത നേരിട്ടല്ലെങ്കിലും ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട് എന്ന മട്ടിൽ വാർത്ത നൽകുന്നുണ്ട്. മനോരമ വാർത്തയിൽ സുരേഷ് ഗോപി ആംബുലൻസിൽ എത്തുന്ന ദൃശ്യം പ്രചരിക്കുന്നു എന്ന തലക്കെട്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ എലക്ഷൻ സ്ട്രാറ്റജി നിശ്ചയിച്ച കമ്പനിയുടെ പ്രതിനിധിയുള്ള കാര്യമൊന്നും നാട്ടുകാർ അറിയണമെന്നില്ല എന്ന് ഈ വാർത്തയിൽ ഉള്ളൊരു നിർബന്ധം പോലെയുണ്ട്. ആ കാര്യമൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. അതാണ് അതിലെ വാർത്ത എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇന്നലെ റിപ്പോർട്ടർ TV പുറത്തുവിട്ട അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. എന്തായാലും മാതൃഭൂമി അമ്മാതിരി സംഭവമേ കൊടുത്തിട്ടില്ല. ഇനി മറ്റു പത്രങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ തൃശ്ശൂർ പൂരം അട്ടിമറിയിൽ ദ്വിതല അന്വേഷണം എന്ന് മംഗളം വാർത്ത കൊടുക്കുന്നു. ഗൂഢാലോചന DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക പോലീസ് സംഘം അന്വേഷിക്കും. MR Ajith Kumar, SP Ankit Ashok എന്നിവരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെക്കുറിച്ച് ADGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിക്കുമെന്ന് S നാരായണൻ്റെ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. പൂരം ക്രൈംബ്രാഞ്ച് ജുഡീഷ്യൽ അന്വേഷണങ്ങൾ പരിഗണനയിൽ എന്ന് കേരള കൗമുദിയും വാർത്ത നൽകുന്നു. ഈ സാഹചര്യത്തിൽ നമ്മളൊരിക്കൽ ഈ ദേശാഭിമാനിയുടെ സ്ഥിതി എന്താ? ദേശാഭിമാനി ഇതൊന്നും കണ്ട മട്ട് നടിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അവർ സർക്കാരിൻ്റെ ഭാഗമായതുകൊണ്ട് ഇതിന് എങ്ങനെ വാർത്ത തൃശ്ശൂരിൽ ഈ ഗൂഢാലോചന നടന്നു എന്ന് വാർത്ത കൊടുക്കണോ, നടന്നിട്ടില്ല എന്ന് കൊടുക്കണോ, അന്വേഷണത്തിൻ്റെ ഔദ്യോഗികമായി ഇറങ്ങുന്ന ഉത്തരവ് മാത്രം വാർത്തയാക്കുക എന്നുള്ള പരിപാടിയായിട്ടാണ് ദേശാഭിമാനി മുന്നോട്ട് പോകുന്നത്. അവർ CPM-ൻ്റെ മുഖപത്രമായതുകൊണ്ട് ചിലപ്പോൾ അതൊക്കെ തന്നെ കാണാൻ സാധ്യതയുള്ളൂ. അതേസമയം P ശശിയുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയുള്ളത് കഴിഞ്ഞ ദിവസം MV Govinda മാഷ് വാർത്താ സമ്മേളനം വിളിച്ച് ഇന്നലെ വിശദീകരിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട പത്രങ്ങളുടെ തലക്കെട്ടുകൾ ശശിയെ ചേർത്ത് പിടിച്ച് CPM എന്ന് മംഗളവും ശശിയെ സംരക്ഷിച്ച് CPM എന്ന് കൗമുദിയും വാർത്ത നൽകുന്നു. മനോരമ കുറച്ചും കൂടി ഡയറക്റ്റായിട്ട് അൻവർ ആ കളി വേണ്ട, അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ പുറത്ത് എന്ന് CPM-ൻ്റെ മുന്നറിയിപ്പ് തലക്കെട്ട് നൽകി വിശദീകരിക്കുന്നു. സിദ്ദിഖിൻ്റെ ഒളിവ് കാല ജീവിതം കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. അദ്ദേഹം പോലീസിനെ പിടികൊടുക്കാതെ ഓട്ടത്തിലാണ്. siddiq ഒളിവിൽ തന്നെ, അടുത്ത സീൻ സുപ്രീം കോടതിയിൽ എന്ന് മനോരമ വാർത്ത നൽകുന്നു. ഇക്കാര്യത്തിൽ പോലീസിൻ്റെ വീഴ്ചയും മനോരമയുടെ വാർത്തയിൽ വിശദീകരിക്കുന്നുണ്ട്. പിടികൊടുക്കാതെ siddiq സുപ്രീം കോടതിയെ സമീപിച്ചു എന്ന് കേരള കൗമുദി. സിദ്ദിഖിൻ്റെ അറസ്റ്റ് വൈകിയേക്കും എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. സുപ്രീം കോടതിയിൽ ഹാജരാകുന്നത് വമ്പൻ അഭിഭാഷകർ എന്ന് കേരള കൗമുദി ഒരു വിശദമായ വാർത്ത നൽകുന്നുണ്ട്. സിദ്ദിഖിന് മുകുൾ റോത്തക്കിയാണ് വാദിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ എത്തുന്നത്. ദിലീപിന് വേണ്ടി നടിയെ ആക്രമിച്ച കേസിൽ ഹാജരായ മുകുൾ റോത്തക്കിയാണ് സിദ്ദിഖിന് വേണ്ടി എത്തുന്നത്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഇവിടെ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷയ്ക്ക് സമർപ്പിച്ചപ്പോഴും രാമൻപിള്ളയാണ് ഹാജരായത്. അതും ദിലീപിൻ്റെ അഭിഭാഷകനായിരുന്നു. മൊത്തത്തിൽ ഇത്തരം ആളുകൾക്ക് വേണ്ടി, ഇങ്ങനെ കേസുകൾ പെടുന്ന ആളുകൾക്ക് വേണ്ടി സഹായങ്ങൾ നൽകുന്നതിനപ്പുറത്ത് ഇത്തരം വക്കീലമാരെയും സപ്ലൈ ചെയ്യുന്ന ഒരു ഏജൻസി കൂടി ദിലീപ് തുടങ്ങിയിട്ടുണ്ടോ എന്നുകൂടി നമുക്ക് ആലോചിക്കണം. കാരണം അദ്ദേഹത്തിന് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാലോ. ജനപ്രിയ നായകനായതുകൊണ്ട് ബലാത്സംഗ കൊട്ടേഷൻ കേസിൽ, ഗൂഢാലോചന കേസിൽ ഏഴാം പ്രതിയായി നിൽക്കുന്ന, നടിയെ ആക്രമിച്ച കേസിൽ ഏഴാം പ്രതിയായി നിൽക്കുന്ന ദിലീപ് ആയതുകൊണ്ട് ഇതിൻ്റെ എല്ലാ സാഹചര്യങ്ങളും അറിയാം എന്നതുകൊണ്ടാണോ എന്നറിയില്ല, അദ്ദേഹം മൊത്തത്തിൽ ഇമാതിരി കേസിൽപ്പെടുന്ന ആളുകൾക്കൊക്കെ വക്കീലമാരെയും കൂടി സപ്ലൈ ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയം നമുക്ക് വരും. ഇടവേള ബാബു അറസ്റ്റിലായ കാര്യവും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മനോരമ അത് പ്രാധാന്യത്തോടെ നൽകുന്നു. അതേസമയം ജനയുഗം ഒരു വാർത്ത നൽകുന്നത് പവർ നഷ്ടപ്പെട്ട് സിനിമയിലെ പവർ ഗ്രൂപ്പ് എന്നുള്ളതാണ്. ഈ കാര്യത്തിലും ദേശാഭിമാനി വാർത്തയുടെ കാര്യത്തിൽ വളരെ സംയമനം പാലിച്ചിട്ടുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്.
MM ലോറൻസിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് തന്നെ എന്നൊരു വാർത്ത മനോരമ നൽകുന്നുണ്ട്. ഒരു മകൾ ആശ എതിർക്കുകയും രണ്ട് മക്കൾ അനുകൂലിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അനാട്ടമി ആക്ട് പ്രകാരം എല്ലാവരുമായി കൂടിയാലോചിച്ച് സമവായമുണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ തീരുമാനമെടുക്കുകയായിരുന്നു മെഡിക്കൽ കോളേജ് എന്നുള്ളതാണ്. രാജ്യത്തെ ഏതെങ്കിലും ഭാഗത്തെ പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കരുത് എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ഉത്തരവ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂരിൽ മുസ്ലിങ്ങൾ കൂടുതൽ പാർക്കുന്ന പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ച കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വേദവ്യാസ് ആചാർ ശ്രീശാനന്ദയുടെ നടപടി തെറ്റാണെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud നിരീക്ഷിച്ചു. ലെബനനിലെ ഇസ്രായേൽ ആക്രമണം അതിൻ്റെ അങ്ങേയറ്റം മനുഷ്യവിരുദ്ധമായി തുടരുകയാണ്. കരയുദ്ധം ഉടൻ എന്ന് ഇസ്രായേൽ, ലെബനനിൽ കൂട്ടപ്പലായനം മംഗളം വാർത്ത നൽകുന്നു. കരയുദ്ധത്തിലേക്ക് എന്ന് മാതൃഭൂമി. മനോരമ ഒരു ഗംഭീര മുഖപ്രസംഗവും എഴുതുന്നു. എന്നു തീരും ഈ ചോരക്കളി എന്ന തലക്കെട്ടോടുകൂടി. മറ്റു നിരവധി വാർത്തകളുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരായി ലോകായുക്തയുടെ അന്വേഷണം വരികയാണ്. അത് സംബന്ധിച്ച് ഭൂമി ഇടപാട് സംബന്ധിച്ച വാർത്ത ഹിന്ദു ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വാർത്ത നൽകുന്നു. Karnataka court orders Lokayukta probe against CM എന്ന്. തിരക്കിലാറാടി വേണാട് എന്ന ഒരു മംഗളത്തിലെ തലക്കെട്ടോടുകൂടിയുള്ള വാർത്ത പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ എന്തിന് ആർക്കാണ് ഇത്ര വേഗത്തിൽ പോകേണ്ടത് എന്ന് ചോദിച്ച ഒരു MLA ഉള്ള നാട്ടിൽ തീവണ്ടികളിൽ തിരക്ക് വർദ്ധിച്ച് വാഗൺ ട്രാജഡി സംഭവിക്കും എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. യാത്രാ സൗകര്യം ഇനിയും വർദ്ധിപ്പിച്ചില്ലെങ്കിൽ കേരള ജനത വലിയൊരു ദുരന്തത്തിലേക്ക് നയിക്കപ്പെടുമെന്ന് സൂചിപ്പിക്കുന്ന വാർത്ത മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റോട് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.